കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ DYFIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൊതിച്ചോർ വിതരണം അഞ്ചാം വർഷത്തിലേക്ക്. വാർഷികത്തിൽ DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിന്റെ നേതൃത്വത്തിൽ പൊതിച്ചോർ വിതരണം ചെയ്തു. ആശ്വാസത്തിന്റെ കരങ്ങൾ തേടി നിരവധി പേരാണ് ഭക്ഷണപ്പൊതികൾക്കായി കാത്തുനിന്നത്.
ജനസേവനത്തിന്റെ വ്യത്യസ്ത മാതൃക തീർത്ത് നാലു വർഷം മുൻപാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി പൊതിച്ചോർ എന്ന ദൗത്യം DYFI ഏറ്റെടുക്കുന്നത്. വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ ഹൃദയപൂർവ്വം കൈത്താങ്ങാവുന്ന മനുഷ്യസ്നേഹം നിറഞ്ഞ പദ്ധതി നാലു വർഷം പൂർത്തിയാകുമ്പോൾ അത് വലിയ ഉത്തരവാദിത്തമായി നിറവേറ്റുന്നു ഈ യുവജന പ്രസ്ഥാനം. വീടുകളിൽ നിന്ന് സ്നേഹസ്പർശത്തോടെ എത്തുന്ന പൊതികൾ അന്നും ഇന്നും അതേ ഊർജത്തോടെ അർഹരായവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. അഞ്ചു വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും പൊതിച്ചോർ വിതരണത്തിൽ പങ്കാളിയായി.
ഞങ്ങൾ ആദ്യം തീരുമാനിക്കുന്നത് അഞ്ഞൂറോളം പൊതിച്ചോറുകൾ കൊടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പൊതിച്ചോറ് അയ്യായിരം പൊതിച്ചോറൊക്കെ കൊടുത്ത ദിവസങ്ങളുണ്ട് ഇവിടെ. ആ തരത്തിലേക്ക് ഈ പൊതിച്ചോറ് വിതരണം വലിയ രീതിയിൽ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി നടത്തിക്കൊണ്ടുപോകാൻ DYFIക്ക് സാധിച്ചു എന്നുള്ളതൊരു ചാരിതാർത്ഥ്യം തന്നെയാണ്. നാൽപ്പത്തിയാറ് ലക്ഷത്തിലധികം പൊതിച്ചോറ് ഈ ഒരു നാല് വർഷം പൂർത്തീകരിച്ച് അഞ്ചാം വർഷത്തിൽ കടക്കുമ്പോൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം കൊടുക്കാൻ സാധിച്ചു.
മെഡിക്കൽ കോളേജിലെ പൊള്ളുന്ന വെയിലിലും മഴയിലും കാത്തുനിൽക്കുന്ന കുറെ മനുഷ്യരുണ്ട്, നന്മ നിറഞ്ഞ സ്നേഹത്തിന്റെ പൊതിക്കായി.
നല്ല ഉപകാരമാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം വന്ന് വാങ്ങിച്ചതാണ്.
നല്ല കാര്യമാണ്. അവർക്കൊക്കെ നല്ല ഭാഗ്യം കൊടുക്കട്ടെ.
കുഴപ്പമില്ലാത്ത ഫുഡുമാണ്. കാരണം നമുക്കെല്ലാവർക്കും മനസ്സിൽ ഇഷ്ടപ്പെട്ട് രണ്ട് വറ്റ് റാത്തിൽ വയ്ക്കാം.
കാലം പിന്നിടുമ്പോഴും ഇന്നും ആവശ്യക്കാർ ഏറെ.
നല്ല കാര്യമാണ്, നല്ല കാര്യങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്.
പക്ഷെ ഇവിടെ വരി നിന്ന് പോകുന്ന ആൾക്കാർ ഇവിടുത്തെ എല്ലാവരും സന്തോഷം കണ്ടിട്ട് നാട്ടിൽ പോയിട്ട് ഇത് കൊടുത്തു തുടങ്ങിയ എത്ര ആൾക്കാരുണ്ട്.
ഉണ്ട്.
അതാണ് ആ വലിയ കാര്യം.
അതന്നെ.
DYFIയുടെ പൊതിച്ചോർ മാതൃകയ്ക്ക് പകരം വെക്കാൻ ഒരു സാമൂഹിക സേവന പ്രവർത്തനത്തിനും ഇതുവരെ സാധിച്ചിട്ടില്ല. അത് അങ്ങനെയാകുന്നത് വർഷവും ഒരു നേരം പോലും മുടങ്ങാതെ എത്തിക്കുന്നത് കൊണ്ടും അത് കാത്തിരിക്കുന്ന കുറേ മനുഷ്യരുണ്ടെന്ന ബോധ്യത്തിലുമാണ്. ക്യാമറാമാൻ ഹബീബിനൊപ്പം മേഘമാധവൻ, kairali news, കോഴിക്കോട്.